നമസ്കാരം. കായിക രംഗത്തായാലും കലാരംഗത്തായാലും ഒട്ടേറെ പ്രതിഭകളുള്ള നാടാണ് കൊയിലാണ്ടി. സ്പോർട്സ് രംഗത്ത് ഫുട്ബോളിൽ ദേശീയ അന്തർദേശീയ താരങ്ങൾ വരെ പിറവി കൊണ്ട നാടാണ് നമ്മുടെ നാട് കൊയിലാണ്ടി. ക്ലബ്ബുകളുടെയും ഫുട്ബോളുടെയും വസന്തകാലത്ത് ഒരു കാലത്ത് ക്ലബിൻ്റെ ആദ്യകാല ഗോൾ കീപ്പറായിരുന്ന ശ്രീനിയേട്ടനുണ്ട്. ശ്രീനിയേട്ടൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒരു ഗോൾ കീപ്പർ എന്ന് മാത്രമല്ല, സ്പോർട്സിനെ ഇത്രയധികം സ്നേഹിച്ച ഒരു മനുഷ്യൻ, ഒരു വ്യക്തിത്വം കൊയിലാണ്ടി ഉണ്ടാകുമെന്ന് സംശയമാണ്. അദ്ദേഹം നമ്മുടെ കൊയിലാണ്ടിയുമായി ബന്ധപ്പെട്ട് എന്ത് സ്പോർട്സ് ഇവൻറ്റ് വന്നാലും, സ്കൂൾ കായികമേളയായാലോ ഫുട്ബോൾ മത്സരമായോ ഏത് ഇവൻറ്റ് വന്നാലും ആ ഒരു പ്രോഗ്രാമിൽ, ആ ഒരു സ്പോർട്സിൽ ആദ്യം തൊട്ട് അവസാനം വരെ ആ ഗ്രൗണ്ട് ക്ലിയർ ചെയ്യുക, ഗ്രൗണ്ടിലൊക്കെ പുല്ലുകൾ പറിക്കുക, ട്രാക്ക് സെറ്റ് ചെയ്യുക, അതുപോലെ എല്ലാ ഹെൽപ്പും ഈ ഒരു പ്രായത്തിലും പിന്നെ ഫുട്ബോളിൽ സ്പോർട്സ് ഇത്രയധികം സ്നേഹിച്ചിട്ട് എന്ത് സ്പോർട്സ് ഇവൻറ്റ് വന്നാലും ആദ്യം തൊട്ട് അവസാനം വരെ സജീവമായി നിൽക്കുന്ന ഒരാളുണ്ട് കൊയിലാണ്ടി ശ്രീനിയേട്ടൻ. കായിക പ്രേമികൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ശ്രീനിയേട്ടൻ ഇന്ന് നമ്മുടെ കൂടെയുള്ള ശ്രീനിയേട്ടനാണ്. നമുക്ക് ശ്രീനിയേട്ടൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കാം. ശ്രീനിയേട്ടൻ, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ എന്ത് ഇങ്ങനെ പോകുന്നുണ്ട്.
എപ്പോഴാണ് ശ്രീനിയേട്ടൻ ഈ ഒരു ഗോൾ കീപ്പർ അല്ലെ ഫുട്ബോൾ?
ഞാൻ ഗോൾ കീപ്പർ എന്ന് പറഞ്ഞാൽ എൻ്റെ വളരെ ചെറുപ്പത്തിലേ ഞാൻ എൻ്റെ വീട് ഈ ഗ്രൗണ്ടിൻ്റെ അടുത്താണ്. അപ്പോൾ ഞാൻ കണ്ടു വളർന്നതൊക്കെ ഈ ആത്മാറാം ആത്മാറാം ഈ ക- ഈ സ്റ്റേഡിയത്തിൻ്റെ കിഴക്ക് ഭാഗത്തുണ്ട് കനകാലയം.
ആ
ആത്മാറാമിൻ്റെ ശിക്ഷണത്തിൽ ആ മൂപ്പര് ആ ക- പഠിക്കുന്ന കാലത്തുള്ള ഗോൾ കീപ്പറിന് എ ജി എസ് ഓഫീസിൽ നിന്നൊക്കെ പിരിഞ്ഞതാണ്. നല്ല ഗോൾ കീപ്പറാണ് കൊയിലാണ്ടി.
ആ
അപ്പോൾ ആദ്യ കെയർ ഓഫിലാണ്. പിന്നെ കളിക്കാൻ ഞങ്ങൾ ഈ ഗ്രൗണ്ടിൽ മൂന്ന് ടീമുണ്ട്. എ ടീമിലെ അവരൊക്കെ കളിക്കുക, ഞങ്ങൾ സി ടീമിലാണ് ഞങ്ങൾ കളിക്കുക ചെറുപ്പത്തിൽ.
ആ
പിന്നെ ആ കളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഞങ്ങൾ ചിൽഡ്രൻസ് സ്പോർട്സ് ക്ലബ്ബ് ചിൽഡ്രൻസ് ക്ലബ്ബിലാണ് ഞങ്ങൾ ആദ്യമായി കളിച്ചത്. പല അതായത് ഈ ഏരിയയിലുള്ള ടൂർണമെൻറ്റ് അന്ന് ഇക്കാലം പോലെയല്ല, എല്ലാ ഗ്രൗണ്ടിലും കളിയുണ്ടാവും.
ആ
ഇന്ന് കളി കുറവാണ്, അതിൽ ഗ്രൗണ്ടെല്ലാം പോയി നശിച്ചു പോയി.
കുറേ കാലം ഗോൾ കീപ്പറായിട്ട്
ഗോൾ കീപ്പർ കുറേ കാലം ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ജ്യേഷ്ഠനും ഗോൾ കീപ്പറായിരുന്നു, രാഘവൻ.
ഈ ഫുട്ബോളിനോടുള്ള ഈ ഒരു ബന്ധം വിട്ടിട്ടും ശ്രീനിയേട്ടൻ ഇത്രയും കാലമായിട്ട്, ഇപ്പം എത്ര വയസ്സായി ശ്രീനിയേട്ടന്?
എനിക്ക് എഴുപത്തി മൂന്ന് വയസ്സ്.
എഴുപത്തിയൊന്ന് വർഷമായിട്ട് നമ്മുടെ കൊയിലാണ്ടി എന്ത് സ്പോർട്സ് ഉണ്ടെങ്കിലും എന്ത് ഇവൻ്റ് ഉണ്ടെങ്കിലും ഒരു പ്രതിഫലം ആഗ്രഹിക്കാതെ
അതെന്തുണ്ടെങ്കിൽ ഞാനുണ്ടാവും. കാരണം ആ അതിലെ പ്രതിഫലത്തിൻ്റെ അല്ല, ഈ ഗ്രൗണ്ടിലൊരു ഉത്സവമാണ്. ഈ ഫുട്ബോളിന്നല്ല, എന്ത് വന്നാലും ഈ ഹൈസ്കൂൾ മൈതാനി, പേര് ഹൈസ്കൂൾ മൈതാനി, ഇപ്പം സ്പോർട്സ് കൗൺസിലിൻ്റെ അടുത്താണെങ്കിലും പക്ഷേ ഈ ഗ്രൗണ്ടിൽ എന്തുണ്ടെങ്കിലും ആഘോഷമാണ്.
അവിടെ ട്രാക്ക് വരക്കാനും കളിക്കാൻ
ഒരാൾക്ക് വരയ്ക്കാൻ എല്ലായിടത്തിലും ഏത് തരത്തിലും ഫീൽഡിലും ഞാൻ നിൽക്കും. കാരണം മാർക്കിങ് മറ്റല്ല മറ്റുള്ള പൊതു സേവനം പൊതുസേവനം കൂടി. കാരണം ഈ ക്ലീനിങ് കംപ്ലീറ്റ് ഞാൻ ഇതെടുക്കുക.
എല്ലാ ക്ലീനിങ്ങും നിങ്ങൾ
ഈ ഈ ക്ലീനിങ് വെച്ചാൽ ഇതെടുത്തിട്ട് ഞാൻ കൊണ്ടുപോയി ആ എൻ്റെ ഒരു പറമ്പുണ്ട് ഇവിടെ അടുത്ത്, ആടെ കൊണ്ടുപോയിട്ട് നശിപ്പിക്കുക നശിപ്പിക്കേണ്ടതില്ല.
ആ അവിടെ കൊണ്ടുപോയി. അത് സ്പോർട്സിനോടുള്ള താല്പര്യം.
സ്പോർട്സ് കൊണ്ടല്ല തരിപ്പ് താല്പര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ടിട്ട് വരുന്ന തലമുറയ്ക്ക് ഒരു ഊർജം പകരണം. നമ്മൾ ആരും അനങ്ങാണ്ട് നിന്നാൽ ആ കുട്ടികളിലൊന്നും ഉണ്ടാവില്ല. അതാണ് മെയിനായിട്ടുള്ളത്. കാരണം തലമുറയ്ക്ക് കൈമാറി എൻ്റെ അടുത്തുള്ള ഞാൻ വിദ്യാഭ്യാസം കുറവാണ്, ഒരു അഞ്ചാം ക്ലാസ്സിലാണ് പോയിട്ടുള്ളൂ. സ്കൂൾ വിദ്യാഭ്യാസം ഹൈസ്കൂൾ സ്കൂൾ ലെവലിലൊന്നും ഞാൻ കളിച്ചിട്ടില്ല.
ശ്രീനേട്ടൻ ഈ കാലിന് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലേ?
കാലിന് മുട്ടി കളിച്ചിട്ട് തേയ്മാനം വന്ന പരിക്ക് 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 പറ്റിയതാ.
ഈ കളിച്ച് തേയ്മാനം വന്ന് ബുദ്ധിമുട്ടുള്ള ഈ കാല് കൊണ്ട് എന്ത് സ്പോർട്സ് ഉണ്ടെങ്കിലും ഇവിടെ എത്തും. അതിൻ്റെ എല്ലാ
അതാ മോൻ ആർമിയിലായതുകൊണ്ട് ആ ചെലവിൽ അത് കഴിഞ്ഞ്.
ആ
പിന്നെ എന്താണെങ്കിൽ ഫുട്ബോളിന് പ്രാദേശിക ടീമിൽ പല സ്ഥലത്തും ഞാൻ പോയി കളിച്ചിട്ടുണ്ട്. ആ ഒരു നടുവണ്ണ ഒരു ഒരു ടീം അവിടെ കളിച്ചാൽ ഒരു ടൂർണമെൻറ്റിലെ മറ്റേ എലത്തൂരിലെ ഒരു ജഗിൽ ബാബു എന്ന് പറഞ്ഞ, അതായത് അന്ന് യൂണിവേഴ്സിറ്റിക്കൊക്കെ നല്ല കളിച്ച പ്ലെയറാണ്. യൂണി അന്ന് ഒരു ടൈ ബ്രേക്കറിൽ ഗോൾ സേവ് ചെയ്ത അതോട് കൂടിയിട്ടാണ് എനിക്ക് അവിടെ നിന്നൊരു ഇത് വന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റിൽ അടിച്ച് അടിച്ചിട പിന്നെ ഗുരുകുലത്ത് ആ ഏരിയയിലെ ഒരു ജയനുണ്ട്, പിന്നെ കുറേ ആൾക്കാർ ആ കൂട്ടത്തിലുണ്ട്, പിന്നെ എൽ എസ് ഋഷിദാസ്, അവരൊക്കെ ഞങ്ങളാ.
ആ
പിന്നെ പരേതനായ മണി, ഈ അടുത്ത് പരേതനായ മണി മണി ഞങ്ങളൊക്കെ ഞങ്ങൾക്ക് കളിക്കാന്ന് വെച്ചാൽ മഴയത്തും വെയിലത്തും മഞ്ഞത്തും കളിക്കും.
ആ അതെ ആ മണി മണിയേട്ടൻ
രാത്രി നിലാവുള്ള കാലത്ത് ഞങ്ങൾ വീട്ടിൽ ചെറിയ കുട്ടികളാകുമ്പോൾ ആ വിക്ടറി ടാക്കീസ് ഉണ്ടാവും ഇവിടെ, ഇവിടെ ഒരു വിക്ടറി ടാക്കീസ് ഉണ്ടായിരുന്നു.
ആ ആ
അവിടെ വന്നിട്ട് ഈ വെയിൽ നല്ല നിലാവ്, നല്ല പൂ നിലാവ്, ഈ ഗ്രൗണ്ടല്ല മണ്ണുള്ള ഗ്രൗണ്ട്, കളിക്കാൻ ഞങ്ങൾക്ക് എന്തൊരു സുഖമാണ്.
ശ്രീനേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ബോയ്സ് ഹൈസ്കൂൾ പഠിക്കുന്ന കാലം മുതൽ കൊയിലാണ്ടി സ്റ്റേഡിയത്തിന് പരിചരിച്ചു പോകുന്നൊരു വ്യക്തിയാണ്. രണ്ടായിരത്തി മൂന്നിൽ ആണ് എൻ്റെ കട ഇവിടെ കൊയിലാണ്ടി സ്റ്റേഡിയത്തിൽ വരുന്നത്. അന്ന് മുതൽ ഞാൻ ശ്രീനേട്ടനെ പിന്നും കൂടുതൽ ആത്മബന്ധമായി. പക്ഷേ സ്റ്റേഡിയം സംരക്ഷിക്കുന്നതിൽ ക്ലീനിങ്ങിലും വളരെ ഒരു പ്രതിഫലവും വാങ്ങാതെ സ്റ്റേഡിയത്തിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രീനേട്ടന് ഏത് സ്പോർട്സ് വരുമ്പോൾ അതിന് പരിചരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ് ശ്രീനേട്ടൻ. ഞാനിപ്പം വ്യാപാരി വ്യവസായി എക്സിക്യൂട്ടീവ് അംഗമാണ്. അപ്പോൾ കുറച്ച് കാലം കൊണ്ട് എനിക്കും ശ്രീനേട്ടൻ്റെ ആ സ്റ്റേഡിയത്തിനോടുള്ള ആ പ്രതിബദ്ധത കൊയിലാണ്ടിയിലെ ജനങ്ങൾക്കും എനിക്കും ഒന്നും മറക്കാൻ കഴിയുന്നതല്ല.
സീനിയറിനെ കൂടുതലായിട്ട് ആൾക്കാർക്ക് ഓർമ്മയില്ല കൊയിലാണ്ടിയുടെ A K G football tournament. കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷമായി കൊയിലാണ്ടി നടക്കുന്ന ഒരുപാട് ആൾക്കാർ പങ്കെടുക്കുന്ന ടൂർണമെൻറ്റാണ്. അപ്പോൾ എ കെ ജി ടൂർണമെൻറ്റ് നമ്മൾ കാണാൻ വന്ന ആദ്യം തൊട്ട് അവസാനം വരെ ട്രാക്കിലൊക്കെ ഓടി നടക്കാനും നമ്മുടെ ഹാഫ് ടൈമിലൊക്കെ ആ ട്രാക്ക് മാഞ്ഞു പോയിട്ടുണ്ടാവും. അതൊക്കെ പെട്ടെന്ന് പോയി സെറ്റാക്കി വളരെ എനർജിക്കായിട്ട് ചെറുപ്പക്കാരെക്കാട്ടി എനർജിക്ക് തന്ന ഈ സീനിയർ ഇതൊക്കെ പ്രതിഫലം കിട്ടിയിട്ടാണ് സീനിയർ.
പ്രതിഫലം എന്ന് വെച്ചാൽ അതിന് പ്രതിഫലം എന്തെങ്കിലും തന്നാൽ എനിക്ക് മെയിനായിട്ട് ബസ്സിൻ്റെ യാത്ര ഇവിടെ നിന്നല്ല ഇപ്പം വരുന്ന ബസ്സിൻ്റെ യാത്ര, എന്നാലും തരുന്നത് വാങ്ങും, വാങ്ങൂല എന്നും ഞാൻ പറയുന്നില്ല, വരുന്നുണ്ട്.
ആ ആ ആ പക്ഷെ എന്തായാലും ഫുട്ബോളിനോട് സ്പോർട്സിനോട് കമ്മിറ്റ്മെൻറ്റ്.
പിന്നെ എന്നെ കൂടുതൽ അറിയപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ ചെറിയ മങ്ങാട് ജ്ഞാനോദയം ക്ലബ്ബുണ്ട്.
ആ
ഈ ചെറിയ കുറേ കാലം എ കെ ജി തുടർച്ചയായിട്ട് ട്രോഫി നേടിയത്, ആ ട്രോഫിയിലെ ഗോൾ കീപ്പർ ഞാനായിരുന്നു.
ആ ഏ തീർച്ചയായും കൊയിലാണ്ടിക്കാർക്കായിരുന്നു. ആ
ആ പിന്നെ ചൊമ്പാലൊരു ചന്ദ്രനുണ്ട്,
ആ
മറ്റേ അവരെ ബന്ധമില്ല, അവരൊക്കെ ആ ടീമിൻ്റെ അപ്പുറം വന്നാൽ അന്ന് ആഘോഷം തന്നെയായിട്ട് ഇവിടെ ഉത്സവം പോലെ വരികയും ചെയ്യുക, ഉത്സവം തന്നെയാ ജയിച്ചിട്ട് തിരിച്ചു പോവുകയും ചെയ്യുക.
ആ
അത്രയും ഇതാണ് കളീൻ്റെ ഇതിൽ. ആ കളീൻ്റെ ആത്മാർത്ഥതയൊക്കെ ഉണ്ടല്ലോ. നമ്മൾ അന്ന് വേതനം ഒരു പ്രശ്നമില്ല. ഇന്നാണ് വേതനത്തിൻ്റെയൊക്കെ വരുന്നത്. അന്ന് വേതനമൊന്നുമില്ല, ഭക്ഷണം കിട്ടും, അത് തന്നെ കളിക്ക് പോയാൽ ഭക്ഷണം കിട്ടും, നല്ല പെരുമാറ്റവും കിട്ടും.
ഓക്കെ. സീനിയേട്ടന് നമ്മുടെ ഒരു ആദരവ്, ഒരു സ്നേഹം അത് കൊടുക്കുന്നത് കൊയിലാണ്ടിയിലെ പ്രമുഖ ഫുട്ബോൾ ക്ലബ്ബായ വികാസ് മണമലിന്റെ മെമ്പറും സ്റ്റേജ് ഷോ ഡയറക്ടറുമായ ഷൈജു മണമലാണ്. ഷൈജു, welcome please. നമ്മുടെ ചെറിയ സ്നേഹം ശ്രീനിയേട്ടൻ. Thank you, thank you.